53 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇലക്ട്രിക്കൽസിന്റെയും പ്ലംബിംഗ് ആൻഡ് സാനിറ്ററിയുടെയും അതിവിപുലമായ ശേഖരവുമായാണ് കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇലക്ട്രിക്കൽസിന്റെയും പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഐറ്റംസിന്റെയും അതിവിപുലമായ ശേഖരമൊരുക്കി കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha യിൽ 5 പതിറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് സ്റ്റേഡിയം ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വള്ളക്കാല ജംഗ്ഷനിൽ പ്രവർത്തിച്ച് 53 വർഷമായി muvattupuzha ക്കാരുടെ വിശ്വസ്തത സ്വന്തമാക്കിയ കല്ലൂർ ഇലക്ട്രിക്കൽസ് ആണ് വിപുലമായ കളക്ഷനുമായി പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. ഇലക്ട്രിക്കൽസ് രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂം നഗരസഭാ വാർഡ് കൗൺസിലർമാരായ ആശ അനിൽ, PM Saleem, merchant association president Ajmal Chakkungal എന്നിവരുടെ സാന്നിധ്യത്തിൽ നാടിന് സമർപ്പിച്ചു. ഏറ്റവും വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് electricals, plumbing and sanitary items നൽകുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha യിലെ ആദ്യ ഹോൾസെയിൽ റേറ്റ് കൗണ്ടർ ആണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓട്ടോമേറ്റഡ് സ്വിച്ചുകൾ, വിവിധ വർണ്ണത്തിലുള്ള സ്വിച്ചുകൾ, tube light, LED bulb, fan, tap, wash basin തുടങ്ങിയവയുടെ അതിവിപുലമായ ശേഖരമാണ് ഏറ്റവും വിലക്കുറവിൽ കല്ലൂർ ഇലക്ട്രിക്കൽസിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. കമ്പനിയിൽ നിന്ന് ബൾക്ക് പർച്ചേസ് ചെയ്ത് ഹോൾസെയിൽ നിരക്കിൽ തന്നെയാണ് കല്ലൂർ ഇലക്ട്രിക്കൽസ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. 53 വർഷക്കാലമായി muvattupuzha ക്കാർ നൽകിയ വിശ്വസ്തത തുടർന്നും പ്രതീക്ഷിക്കുന്നതായി കല്ലൂർ ഇലക്ട്രിക്കൽസ് ഉടമ രഞ്ജിത്ത് കല്ലൂർ പറഞ്ഞു.
53 വർഷം മുമ്പ് muvattupuzha യിൽ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് കല്ലൂർ ഇലക്ട്രിക്കൽസ്. ഇപ്പോൾ കോതമംഗലത്തും muvattupuzha യിൽ പ്രവർത്തിക്കുന്നു. muvattupuzha യിൽ രണ്ടാമത്തെ ഷോറൂമാണ്. കോതമംഗലത്ത് ഒരു ഷോറൂമുണ്ട്. അപ്പോൾ നാളിതുവരെ നിങ്ങൾ ഓരോരുത്തരും നൽകി വരുന്ന സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ സാനിറ്ററിയും പ്ലംബിങ്ങും കൂടി ചേർത്തുകൊണ്ട് ഒരു ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തരെയും എളിയ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യും.
20 വാട്ട് LED ട്യൂബ്ലൈറ്റും 9 what LED ട്യൂബും 149 രൂപയ്ക്കും BLDC 1200 mm fan 2199 രൂപയ്ക്കും വാഷ് ബേസിൻ 699 രൂപയ്ക്കും സിംഗിൾ പീസ് ക്ലോസറ്റ് 4499 രൂപയ്ക്കും കല്ലൂർ ഇലക്ട്രിക്കൽസിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങളുടെ വീടോ ഓഫീസോ മറ്റ് സ്ഥാപനങ്ങളോ ഏതുമാകട്ടെ, വർണ്ണാഭമായ വെറൈറ്റി ലൈറ്റുകൾ കൊണ്ട് കൂടുതൽ ആകർഷകമാക്കാൻ കല്ലൂർ ഇലക്ട്രിക്കൽസ് നിങ്ങളെ സഹായിക്കും. Gate lamp, wall light, ceiling light എന്നിവയുടെ വർണ്ണാഭമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന കല്ലൂർ ഇലക്ട്രിക്കൽസിന് ward councillor Asha Anil, merchant association president Ajmal Chakkungal എന്നിവർ ആശംസകൾ നേർന്നു.
എൻ്റെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന രഞ്ജിത്ത് ഇന്നിവിടെ നമ്മുടെ കല്ലൂർ ഇലക്ട്രിക്കൽസിൻ്റെ രണ്ടാം ഷോറൂം ഇവിടെ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. പറയുമ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമാണ് കല്ലൂർ ഇലക്ട്രിക്കൽസ് എന്ന് ആർക്ക് പറഞ്ഞാലും എല്ലാവർക്കും സുപരിചിതമായ ഒരു പേരാണ് കല്ലൂർ ഇലക്ട്രിക്കൽസ്. അത് നമ്മുടെ കൃഷ്ണൻചേട്ടൻ്റെ കാലം തൊട്ടേ എത്രയോ വർഷങ്ങളായി വളരെ ഭംഗിയായ രീതിയിൽ നടന്നു പോയിക്കൊണ്ട് ഇത്ര വിജയകരമായ രീതിയിൽ വീണ്ടും രണ്ടാമത്തെ ഒരു ഷോറൂമിലേക്ക് വരെ കടക്കാനുള്ള ഒരു ഭാഗ്യവും ഐശ്വര്യവും രഞ്ജിത്തിന് ഉണ്ടായി. ഇന്നേതായാലും അതിൻ്റെ വളരെ നല്ലൊരു മുഹൂർത്തമാണ് ഇന്ന്. എല്ലാവിധ ഉയർച്ചയും ഇന്ന് ഈ കടയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് എല്ലാ ഈശ്വര നാമത്തിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കലൂര് ഇലക്ട്രിക്കൽസിന്റെ ഉടമ രഞ്ജിത്ത് പറഞ്ഞ പോലെ കലൂർ എന്ന പേര് ചെറുതാഴത്ത് 50 വർഷങ്ങൾക്ക് മുകളിൽ സേവന പാരമ്പര്യത്തിൽ ചെറുതാഴത്ത് തന്നെ പുതിയ സ്വന്തം സ്ഥലത്തോട്ട് മാറി വള്ളക്കാലി ജംഗ്ഷനിലെ പുതിയ സ്ഥാപനം വളരെ നന്നായിട്ട് പ്രവർത്തിക്കുകയും കട കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് ഇന്ന് സ്റ്റേഡിയം ജംഗ്ഷനിലെ പുതിയ സ്ഥാപനം പ്രിയ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ കലൂർ എന്ന ആ കുടുംബ പേരിൽ തന്നെ വന്നതിൽ അതിയായ സന്തോഷം.
അതല്ല എന്റെ. ആശാരി.
മുൻനിര ബ്രാൻഡുകളുടെ മോട്ടോർ ആൻഡ് പമ്പ് സെറ്റുകൾക്ക് 50% വരെ ഗവൺമെന്റ് സബ്സിഡിയും 5 വർഷത്തെ വാറണ്ടിയും കല്ലൂർ ഇലക്ട്രിക്കൽസ് ഉറപ്പു നൽകുന്നു. muvattupuzha വള്ളക്കാലിൽ ജംഗ്ഷനിലും കോതമംഗലത്തും പ്രവർത്തിക്കുന്ന കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് 5 മുതൽ കല്ലൂർ ഇലക്ട്രിക്കൽസിന്റെ പോസ്റ്റർ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയും വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്യുന്നവർക്ക് 499 രൂപ വിലമതിക്കുന്ന LED tube light സൗജന്യമായി നൽകും. അപ്പോൾ ഈ ഓണക്കാലത്ത് electricals, plumbing and sanitary items purchase ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ സന്ദർശിക്കൂ കല്ലൂർ ഇലക്ട്രിക്കൽസ്.